വേറെ ഒന്നും ഇടണ്ടല്ലോ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയാൽ പോരെ. ഉള്ളിയോ വല്ലതൊക്കെ ഇടണോ?
ഇത് ഞാൻ ഉണ്ടാക്കാം, ഇയാൾ ഇടി.
വേണ്ട.
ഇട്ടോ.
വേണ്ട, അങ്ങ് മോഹമായില്ലേ അങ്ങ് പാചകം ചെയ്യാന്. എനിക്ക് രാവിലെ നിന്നിട്ട് ചോറും മീൻകറിയും വെച്ചൂടായോ? ഇത് കുളമായ ഏത് തരാം. നല്ലതായേ.
എനിക്ക് മറ്റേത് മതി.
ഏതാദ്യത്തതോ? അത് ഇനി ഡെക്കറേഷനൊക്കെ ഉണ്ട്.
എനിക്ക് ഡെക്കറേഷൻ ഒന്നും വേണ്ട. രണ്ടെണ്ണേ ഉള്ളു ബ്രെഡ്.
4. നമുക്ക് മുട്ട വെച്ചിട്ട് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം. Simple sandwich. പക്ഷെ കോഴിമുട്ടയായിരുന്നു നല്ലത്. ഇത് താറാമുട്ട.
അത് അപ്പുറത്തേ പിന്നെ ഒരു വയന നിന്നില്ലേ, മേഴ്സിയുടെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് മുറിച്ച് അന്നേരം അതിന്റെ തൈ അവർ.
രാവിലെ തൊട്ട് എടുത്ത എല്ലാ പാത്രത്തിൻ്റെയും തുമ്പില്ല. ആൾക്കാർ വിചാരിക്കും ഇതെന്താ ഒരു പാത്രത്തിന് പിടിയില്ലാത്തതെന്ന്. മൂമെന്റാ ഞാൻ ഉദ്ദേശിച്ച മൂമെന്റ്. ബട്ടർ തീർന്ന്
ശബ്ദമൊക്കെ വരുമോ?
വരും.
ഇന്നും ബ്രെഡ് മേടിക്കണം. നാല് സിപ്പപ്പ് മേടിച്ചല്ലേ കമ്പേസ്. ഏതാ? പേരയ്ക്ക. ഇന്നലത്തെ മുളക് പൊടി ഇട്ട
എനിക്ക് പേരക്ക ഇഷ്ടപ്പെട്ടില്ല.
ഓള് നല്ല ടേസ്റ്റാ.
ഇതോട്ടെ, വേറെ ഒന്നും ഇടണ്ടല്ലോ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയാൽ പോരെ. ഉള്ളിയോ വല്ലതൊക്കെ ഇടണോ?
ഇത് ഞാൻ ഉണ്ടാക്കാം, ഇയാൾ ഇടി.
വേണ്ട.
ഇട്ടോ.
വേണ്ട, അങ്ങ് മോഹമായില്ലേ അങ്ങ് പാചകം ചെയ്യാന്. എനിക്ക് രാവിലെ നിന്നിട്ട് ചോറും മീൻകറിയും വെച്ചൂടായോ? അങ്ങ് മോഹമാ പാചകമൊക്കെ കാണുമ്പോ. ഇതൊരു മോഹമാണെന്നറിയാവോ? മോഹനെ, എന്താ വീട്ടിലെ മോഹനെ.
ഇട്ടോ, ബ്രെഡ് ഇട്ടോ. ഒരെണ്ണം ഇട്ടോ.
മതി, ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ.
അച്ചാമ്മക്കില്ലല്ലേ? അച്ചാമ്മയുടെ കയ്യിൽ ബ്രെഡ് മേടിച്ചിട്ട്.
അന്ത പയലിനില്ല, ആകെ ഇന്ത ബന്ത മാത്രമേ ഉള്ളു.
ഇതെനിക്കില്ലല്ലോ.
ഇല്ല, ഒന്നെനിക്ക് പിടിക്കുമല്ലേ?
ഏ?
ഒന്നെനിക്ക്.
ഇയാൾ നിന്നൂടാ.
അതെന്താ ഞാൻ തിന്നാല് ഇറങ്ങത്തില്ലേ?
ആ ബ്രെഡിനകത്തോട്ട് ആക്കടോ.
ആ, ഞാൻ മറന്നുപോയി ഇങ്ങനെ കഴിക്കുന്നു.
അതെടുത്ത് ഉരയ്ക്ക്. ആ ബ്രെഡ് എടുത്ത് പുറത്തിട്. അതിനെ പുറത്തിട്. അതിനെ പുറത്തിടോ, തിരിച്ചിട്.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്.
എന്തുവാ?
ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ മറന്നുപോയി.
അതിപ്പോ അപ്പോ പിന്നെ കൊള്ളത്തില്ല.
അപ്പോ ആവട്ടെ.
നല്ലതെനിക്കാണ്. മതി മതി. കുളമായെന്നങ്ങ് പറഞ്ഞാൽ പോരെ.
അതാ ഒഴിച്ചതിന്റെ മിസ്റ്റേക്കാ.
ആ, ഒരെണ്ണത്തിൽ ചേർത്ത് രണ്ടെണ്ണം അതേമാതിരി തിരിച്ചിട്ടാ അതിനകത്ത് ആയേനെ. ഇനി ഒരു മുട്ട എടുക്കുവോ?
ഒരു സൈഡ്
ഇനി ഒരു മുട്ട എടുക്കുവോ? അങ്ങനെ
എനിക്ക് അല്ലെ അടുത്തത് സെറ്റാക്കാം. ഞാനത് ഇങ്ങനെ ഇരിക്കട്ടെ.
ഇവിടെ തുണി കഴുകിട്ടേക്കുവോ.
Paper paper paper.
മൂന്നെണ്ണയൊക്കെ കൂടുതലാണല്ലോ ഒരാൾക്ക്. അതെനിക്കാണേ.
നല്ല ആണല്ലോ.
പുതിയതോ? പുതിയ എന്ന് മേടിച്ച്?
ഇന്നലെ വാങ്ങിച്ചത്.
ഇന്നലെയോ? ഇത് ടൊമാറ്റോ സോസ് മേടിച്ചായിരുന്നോ?
വാങ്ങിച്ചു രാവിലെ.
ഇവിടെ കാണും.
ഇയാളെ ഇതപ്പോൾ ഷേപ്പിലൊക്കെ ചെയ്യുക. നമ്മളതിന് ഷേപ്പ് പോലൊന്നുമില്ല.
അങ്ങനെ അതോ அந்த பறவை போல வாழ வேண்டும். இதோ இந்த ഇത് കുളമായ അത് തരാം. നല്ലതായേ.
എനിക്ക് മറ്റേത് മതി.
ഏതാദ്യത്തതോ? അത് ഇനി ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്.
എനിക്ക് ഡെക്കറേഷൻ ഒന്നും വേണ്ട. എനിക്ക് ഇച്ചിരി മയണൈസ് ഒഴിച്ച് തന്നാൽ മതി. ശേ,
എന്താ കരിഞ്ഞോ?
ഇയാൾ തിന്നോ?
എന്താ കരിഞ്ഞൊന്നുമില്ല, ചെറുതായിട്ട്.
ചെറുതാ.
അത് വലിയ വിഷയമൊന്നുമില്ല.
ആ, അതാരല്ല തിന്നോ ഇയാൾക്ക്
ഞാൻ തന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പോടോ, ഒന്നൊരു വിഷയം. ഇതൊക്കെയാണോ കരിഞ്ഞത്?
കരയണ്ട.
ഇതൊക്കെ മൊരിഞ്ഞെന്നാ പറയുന്നത്.
ഞങ്ങൾ കരഞ്ഞെന്നും പറയും.
കരിഞ്ഞ നിങ്ങളങ്ങനൊക്കെ പറയും. നിങ്ങൾ പറയുന്നിടത്താണോ കാര്യം? ഇതിനെയൊക്കെ മൊരിഞ്ഞെന്നാ പറയുന്നത്, കരിഞ്ഞെന്നല്ല.
ഞങ്ങൾ കരഞ്ഞെന്ന് പറയത്തുള്ളൂ. ഞങ്ങൾ മലയാളികൾ കരഞ്ഞെന്ന് പറയും. നിങ്ങൾ പാണ്ടികൾ ഇനി പൊരിഞ്ഞെന്നൊക്കെ ആയിരിക്കും.
ആ വായി വെള്ളം വരുന്നു. ഇതിനെയാണ് മൊരിഞ്ഞെന്ന് പറയുന്നത്, നോട്ട് കരിഞ്ഞു. നിങ്ങൾക്കൊക്കെ എന്തറിയാം? വിദ്യാഭ്യാസം ഉണ്ടോ? 10 പേര് തിരിച്ചറിയുന്നുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? ഒന്നുമില്ലല്ലോ. അതൊക്കെ വൃത്തിയാക്കാവോ?
ഇട്ടോ ഇട്ടോ ഇട്ടോ, നിർത്തിക്ക്.
സെറ്റ്.
നിർത്തട്ടെ.
നിർത്തണ്ട, ഇനി പരിപാടിയുണ്ട്. ഇനി ഇതെല്ലാം അടച്ച് മാറ്റണം. തീർന്ന് വെച്ചിട്ടുണ്ട്.
ഇത് 10 മിനിറ്റായി. വെജിറ്റബിൾ മയണൈസ്.
ഇത് വെജിറ്റബിൾ ആണോ? അങ്ങനൊന്നുമില്ല, ഇത് വെജിറ്റബിൾ അല്ല.
മുട്ടയില്ലാത്ത വെജിറ്റബിളാ. വെജിറ്റബിളാണോ? ഉപ്പും കുറവാ. ഓ,
എന്താ,
കൊള്ളത്തില്ല.
എനിക്കിഷ്ടപ്പെട്ടു.
മയണൈസാ ഇയാണെങ്കിൽ വലുത് മേടിക്കേ.
ഈ മയണൈസാ നല്ലത്, ഇതാ ഹെൽത്തി ആയിട്ടുള്ളത്.
ഇതിലല്ല ജാമല്ലേ? ജാം അതിലല്ല. ഓ, തക്കാളി സോസ്.
മയണൈസ് വെച്ചിയൂടെ എടുത്തേക്കാം. ഇയാൾക്ക് എന്തായാലും വേണ്ടല്ലോ.
എനിക്ക് വേണം.
അവൻ തിന്ന് തുണി കഴുകാണ്. എന്നാ പിടി.
നിന്നെ കൂടെ എടുക്കണോ?
കൊതിയിട്ട്.
ആരുടെ?
ഇയാളെ ആൾക്കാരുടെ.
അവരാരും ഇപ്പൊ കാണുന്നില്ലല്ലോ.
എന്നാ നിർത്തട്ടെ?
നിർത്തണ്ട, നിക്ക്.
ഒന്ന് ഇയാൾ പിടി, ഞാൻ ഉണ്ടാക്കാം ബാക്കി.
ഇനി ഉണ്ടാക്കാനൊന്നുമില്ല, നിക്ക്, ഇത് കണ്ട് കഴിക്കട്ടെ. സാൻഡ്വിച്ച്. Yummy, super super.